ഹായ്, എല്ലാവർക്കും മറ്റൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് വല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്നത് നോക്കാനായിട്ട് പോകാം. ഇപ്പം വെള്ളം കുറച്ച് ഇറങ്ങി തുടങ്ങി കേട്ടോ. ഈ വർഷം ഇത്രയും വെള്ളം കയറിയിട്ടുള്ളൂ. അപ്പോൾ അതാണ്ട് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നോക്കി തുടങ്ങും കേട്ടോ വല. ഇത് പൊങ്ങിട്ട് നമ്മൾ കെട്ടിരിക്കുന്ന വലയാണ്, ക്രോസ് കെട്ടിരിക്കുന്ന പൊങ്കിട്ട്. ഇത് വലിയ മീനെ ലക്ഷ്യം വെച്ച് കെട്ടിരിക്കുന്നതാണ്. ഇതൊന്നും നമുക്ക് പൊക്കി നോക്കേണ്ട കാര്യമില്ല, മീനുണ്ടെ നമുക്ക് കാണാൻ പറ്റും പൊങ്ങിട്ട് കെട്ടിരിക്കുന്നുണ്ടേ. ധാരാളം പക്ഷികളുടെ സൗണ്ട് കേൾക്കാം കേട്ടോ. രാവിലെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ്, നല്ല രസമാണ്. ഇതല്ല ആ കെട്ടിരിക്കുന്ന നല്ല വല കേട്ടോ. വേറെ ആൾക്കാരുടെ വല ഉണ്ടായിരുന്നത്, വേറെ കുറച്ച് പേരെ കിട്ടുന്നുള്ളൂ. നമുക്ക് ഈ വല ഒന്നും തന്നെ കിട്ടിയിട്ടില്ല കേട്ടോ. ഇടയ്ക്ക് ഈ പക്ഷികളുടെയൊക്കെ സൗണ്ട് ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ കട്ട് ചെയ്ത് കളയാനായിട്ട് തോന്നത്തില്ല. പിന്നെ നല്ലൊരു ഭംഗിയുള്ള കാഴ്ചകളാണ്. നമ്മളത് അടുത്ത വല നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏഴുപേറിൻ്റെ വലയാണ്, വലിയ വലയാണ്. ഇതിനകത്ത് വലിയ മീനൊക്കെ പിടിക്കത്തുള്ളൂ. ഇതുവരെ നമുക്ക് ഒറ്റ മീൻ പോലും കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് ഈ വലയുടെ പൊങ്ങ് നന്നായിട്ട് അനങ്ങുന്നുണ്ട് കേട്ടോ, താത്തുന്നുണ്ടോ നല്ലതായിട്ട്. ഇത് മീനുണ്ട്. സുഞ്ചത്തല്ലേ നന്നായിട്ട് കിടന്ന് പിടയ്ക്കുന്നുണ്ട്. സിലോപ്പിയോ എന്തോ വലിയ മീനാ നടത്തി എന്നാ കേട്ടോ. പക്ഷേ silopi ആയിരുന്നു. ഇത് വലിയ കണ്ണിയുള്ള വലയാണ്ട് വലിയ മീനെ പിടിക്കത്തുള്ളൂ, അങ്ങനെ ഓർത്ത് എന്നാ. പക്ഷേ എന്നാലും ഒരു അരക്കിലോ വെച്ചുള്ള silopi ഉണ്ട്. ഇത് ഗിഫ്റ്റ് സിലോപ്പിയാണ്. ഇതൊക്കെ ഇവിടെ വന്നതാണ്, നേരത്തെ ഒന്നും ഇല്ലായിരുന്ന സാധനം. നാടൻ മാത്രമേ ഉള്ളായിരുന്നു. മുള്ളാട്ടോ.
ചാക്ക് വെച്ചിട്ട് വരും. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകട്ടെ വല നോക്കാനായിട്ട്. ഇവിടെയൊക്കെ നല്ല ആഴമുള്ള സ്ഥലമാണ്. ഈ വെള്ളത്തിൻ്റെ നിറം തന്നെ കണ്ടാൽ അറിയാമായിരിക്കും, ശരിക്കും ആഴമുള്ള സ്ഥലമാണ്. ഏകദേശം ഒരു നൂറ് മീറ്ററൊക്കെ അടിയിലേക്ക് ആഴം കാണും കേട്ടോ. നല്ല ആഴമാണ്. ഡാം പണിയുന്നതിന് മുമ്പ് ഇവിടെ ആൾത്താമസം ഉണ്ടായിരുന്നതാണ്. ഒരുപാട് ആളുകൾ താമസിച്ചിരുന്നായിരുന്നു. ഡാം പണിതപ്പോൾ അവരെല്ലാം ഇറക്കി വിട്ടു. ഇതിൻ്റെ അടിയിൽ പള്ളിയും സ്കൂളുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ തറകളുണ്ട്. നമുക്ക് വെള്ളം ഇറങ്ങുമ്പോൾ കാണാൻ പറ്റും അതൊക്കെ. ഡാം വന്നില്ലായിരുന്നെങ്കിൽ ഇവിടെയൊക്കെ വലിയ പട്ടണമായി പോകേണ്ട സ്ഥലങ്ങളാണ്. ഇതിൻ്റെ അടുത്താണ് മറ്റേ വൈരമണി എന്നൊക്കെ പറയുന്ന സ്ഥലം. വൈരമണി സ്കൂളുണ്ട്, പള്ളിയുണ്ട് അവിടെ അതിൻ്റെ അടിയിൽ. പിന്നെ വെള്ളം ഇറങ്ങുമ്പോഴത്തേക്കും ധാരാളം വീടിൻ്റെ തറകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അന്ന് മൺകട്ട വെച്ചുള്ള വീടുകളായിരുന്നു കൂടുതലും. മൺകട്ടയും പുല്ലുമൊക്കെ ആയിരുന്നു. അപ്പോൾ ആ കട്ടകളൊക്കെ അതുപോലെ തന്നെ നിൽപ്പുണ്ട് ഇപ്പോഴും വീടിൻ്റെ വെള്ളത്തിൻ്റെ അടിയിൽ. പിന്നെ നമുക്ക് വെള്ളം ഇറങ്ങുമ്പോൾ കാണാൻ പറ്റുന്ന മറ്റൊരു കാഴ്ചയാണ് മുനിയറകൾ. അത് നമുക്ക് ഒരുപാട് ഇവിടെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നന്നങ്ങാടികളൊക്കെ ഉണ്ട്. പത്ത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പത്തെ നന്നങ്ങാടികളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതെല്ലാം മറ്റൊരു വീഡിയോ ഞാൻ കാണിച്ചു തരുന്നതാണ്. നന്നായിട്ട് തന്നെ വെള്ളം ഇറങ്ങിയെങ്കിൽ അത് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഒത്തിരി അടിഞ്ഞു പോയി. ഇത് നമുക്ക് അടുത്ത വലയ്ക്കൊരു silopi തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ചെറിയ സിലോപ്പിയാണ്, നാടൻ സിലോപ്പിയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ വലയെല്ലാം നോക്കിക്കഴിഞ്ഞു കേട്ടോ. ഈ വലയൊക്കെ ചെളി പിടിച്ചെടുക്കാണ്, അതുകൊണ്ട് മീൻ കിട്ടാൻ സാധ്യത കുറവാണ്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എന്താ ഇന്ന് നമുക്ക് കിട്ടിയ മീൻ ഇതൊക്കെ കേട്ടോ. വലിയ മീനുകളൊന്നും നമുക്ക് കിട്ടിയില്ലെന്ന്. വലിയ വലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ വലിയ മീനൊന്നും കിട്ടിയില്ല. രണ്ട് silopi മാത്രമാണ് കിട്ടിയത്. അതിന് സൈസുള്ള silopi കേട്ടോ, കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള സിലോപ്പിയാണ്. അപ്പോൾ അടുത്ത fishing വീഡിയോസൊക്കെ ഉണ്ടാവും, പിന്നെയും കാണാം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.